ഈ ഒരമ്മ തന്റെ കൂട്ടുകാരിയെ വിളിച്ചിട്ട് ആ കൂട്ടുകാരിയുടെ മകന്റെ കല്യാണം ഉറപ്പിച്ചിട്ടേക്കാണ്. അവളോട് ചോദിക്കുകയാണ്, സ്ത്രീധനായിട്ട് നീ എത്ര രൂപയാണ് ചോദിച്ചത്, എത്ര രൂപയാണ് അവർ തരാന്ന് പറഞ്ഞേ എന്നെല്ലാം ചോദിക്കുകയാണ്. ആ ഒരു സമയം ആ അമ്മയുടെ മരുമകള് അവിടേക്ക് വരുന്നുണ്ട്. അവളോട് ഭയങ്കര ദേഷ്യത്തോടുകൂടി, നിന്റെ അച്ഛൻ എപ്പോഴാണ് ബാക്കി സ്ത്രീധനത്തൊക്കെ തരാൻ പോകുന്നത്, എത്ര നാളായിട്ട് വെയിറ്റ് ചെയ്യുന്നത് എന്നെല്ലാം ചോദിക്കുകയാണ്. ആ ഒരു പെണ്ണ് പെട്ടെന്ന് തന്നെ അച്ഛൻ സ്ത്രീധനത്തൊക്കെ തരുമെന്ന് അമ്മായിമ്മയോട് പറയാണ്. പെട്ടെന്ന് തന്നെ അവളുടെ ഭർത്താവ് അവിടേക്ക് വന്നിട്ട് അവളുടെ മുഖത്തിട്ടൊന്ന് കൊടുക്കുന്നുണ്ട്. എന്താണ് കാരണമെന്ന് ഈ അമ്മായിയമ്മ ചോദിക്കുന്ന നേരം മകൻ പറയാണ്, ഇവളുടെ അച്ഛൻ വാങ്ങി തന്ന വണ്ടിയില്ലേ, അത് ഡ്യൂ കെട്ടാണ്ട് ഇന്ന് ആൾക്കാർ വന്ന് എടുത്തുകൊണ്ട് പോയി, ഞാൻ എത്രയും നാണം കെട്ടുന്ന അറിയോ, ആ കളവിന് ഡ്യൂ ഒക്കെ മര്യാദക്ക് കെട്ടിക്കൂടെ എന്ന് ചോദിക്കുകയാണ്.
യോ
അത് കേട്ട അമ്മായി അമ്മയും ഭയങ്കര ദേഷ്യത്തോടു കൂടി അവളോട് പറയാണ്, നിന്റെ അച്ഛൻ ഡ്യൂ കെട്ടാന്ന് പറഞ്ഞോണ്ടല്ലേ നമ്മ ആ ഒരു വണ്ടി എടുത്തത്, പിന്നെന്താണ് നിന്റെ അച്ഛൻ ഡ്യൂ ഒന്നും കെട്ടാത്ത, വേഗം തന്നെ പോയിട്ട് ഡ്യൂ കെട്ടി ആ വണ്ടി പുറത്തെടുക്കാനായിട്ട് പറയാൻ പറയാണ്. ആ ഒരു പെണ്ണും ഭയങ്കരമായിട്ട് കരഞ്ഞിട്ട് അച്ഛനെ വിളിക്കുന്നുണ്ട്. അച്ഛനോട് എന്നിട്ട് എന്തുകൊണ്ടാണ് നിങ്ങൾ ഡ്യൂ കെട്ടാഞ്ഞ് എന്നെല്ലാം അന്വേഷിക്കുന്നുണ്ട്. ആ ഒരു സമയം അച്ഛൻ പറയാണ്, എനിക്ക് വയ്യാണ്ട് കിടക്കുകയാണ്, ശരീരം തീരെ വയ്യ, അതുകൊണ്ട് എനിക്കൊന്നും പോകാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഡ്യൂ കെട്ടാഞ്ഞ്, കുഴപ്പമില്ല, ഞാൻ ഇപ്പം തന്നെ വേഗം പോയി അത് കെട്ടിക്കൊണ്ട് മരുമോൻ്റെ വണ്ടി അങ്ങനെ തിരിച്ചു കിട്ടിക്കോളും എന്ന് പറയാണ്. പിന്നീടാന്ന് വെച്ചാൽ ഈ അമ്മായിയമ്മ പറയാണ്, അവർക്ക് പുതിയതായിട്ടൊരു വീട് പണിയണം, വേഗം നിന്റെ അച്ഛൻ്റെ അടുത്ത് പോയി സ്ത്രീധനത്തുകയുടെ ബാക്കി 5 ലക്ഷം രൂപ വാങ്ങിയിട്ട് വരാനായിട്ട് പറയാണ്. മകളും ഇതെങ്ങനെ അച്ഛനോട് പറയുന്നറിയാതെ ആകെ വിഷമിച്ചിരിക്കുമ്പോൾ ഭർത്താവാണെന്ന് വെച്ചാൽ അവൾ ഒരുപാട് തല്ലി ഉപദ്രവിച്ച് വീടിന് പുറത്താക്കിയിട്ട് ബാക്കി സ്ത്രീധനത്തുക കൊണ്ട് മാത്രം നീ വീട്ടിലേക്ക് വന്നാൽ മതി എന്ന് പറയാണ്. ആ ഒരു പെണ്ണും തൻ്റെ വീട്ടിലേക്ക് പോയതിന് ശേഷം അച്ഛൻ്റെ അടുത്ത് കരഞ്ഞിട്ട് നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
അച്ഛൻ
അച്ഛനും മോള് പേടിക്കൊന്നും വേണ്ട, അച്ഛൻ എങ്ങനെയെങ്കിലും ആ ഒരു പൈസ ഉണ്ടാക്കി തരാമെന്നും പറഞ്ഞ് വീടിൻ്റെ ആധാരവും കൊണ്ട് അച്ഛൻ പണയം വെക്കാനായിട്ട് പോവാണ്. എന്നാൽ ആ ഒരു വീടിൻ്റെ ആധാരത്തിന് 5 ലക്ഷം രൂപ ഒന്നും കിട്ടില്ല, 2 ലക്ഷം മാത്രമേ കിട്ടൂ എന്ന് പറഞ്ഞതും ഇനി എന്ത് ചെയ്യുന്ന അറിയാതെ അച്ഛൻ തിരിച്ചു വരാണ്. പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് അറിയുന്നതിന് മുമ്പ് നിങ്ങൾക്ക് നിങ്ങളുടെ അച്ഛൻ ഇഷ്ടമാണെന്ന് വെച്ചാൽ I love my father എന്ന് ഒന്ന് കമന്റ് ചെയ്തേക്കണേ.
ഇഷ്ട പിന്നെ
അച്ഛന് ഇഷ്ടമുള്ളവർ ഉറപ്പായും വീഡിയോ ലൈക്കും ചെയ്യുമല്ലോ. ഒരു നിവൃത്തിയില്ലാതെ അച്ഛൻ വീട്ടിലേക്ക് തിരിച്ചു വരാണ്. ആ ഒരു സമയം അച്ഛൻ മകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പൊറോട്ടയെ വാങ്ങിക്കൊണ്ട് വന്ന് അവൾക്ക് വാരിക്കൊടുത്ത് ഭയങ്കര സന്തോഷത്തോടു കൂടി അവളെ സ്നേഹത്തോടു കൂടി നോക്കാണ്.
ആ
ഇത് കണ്ട ആ മകളും അച്ഛനോട് പറയാണ്, ഞാൻ അച്ഛൻ്റെ കൂടെ ഇവിടെ തന്നെ നിന്നുകൊണ്ട് അവരാണെന്ന് വെച്ചാൽ എന്നെ ഒരു പാവ പോലെ കാണുന്ന, ഞാൻ ആ വീട്ടിൽ എല്ലാ ജോലിയും ചെയ്യണം, ഒരു അടിമനെ പോലെ നിൽക്കണം, ഞാനിവിടെ അച്ഛൻ്റെ കൂടെ തന്നെ നിന്നുകൊണ്ട് ഞാൻ തിരിച്ചു പോകുന്നില്ല എന്ന് പറയാണ്.
അത് അച്ഛനും
അച്ഛനും മകളും വിഷമിക്കുന്നു വേണ്ട, നാളേക്ക് ഇതിനൊക്കെ ഒരു തീരുമാനമാവും, അതിനുള്ള വഴി അച്ഛൻ കണ്ടിട്ടുണ്ടെന്നും പറയാണ്.
അതും
എന്നിട്ട് അച്ഛൻ്റെ മടിയിൽ കിടത്തി തന്നെ ഈ മോളെ ഉറക്കുന്നുണ്ട്. പിറ്റേ ദിവസമാണെന്ന് വെച്ചാൽ മോൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് അച്ഛനെ വിളിക്കുന്ന സമയം അച്ഛൻ എണീക്കുന്നേ ഇല്ല. അച്ഛൻ ഇതിനോടകം മരിച്ചിട്ടുണ്ടായിരുന്നു.
ഇല്ല
ആ ഒരു വിഷമത്തിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്ന മകളുടെ അടുത്തേക്ക് ഇൻഷുറൻസ് കമ്പനിയുടെ ഒരാൾ വരാണ്. അച്ഛൻ ലൈഫ് ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടെന്നും ഇന്നലെയാണ് ലൈഫ് ഇൻഷുറൻസ് വന്ന് എടുത്തത്, ഇത്ര വേഗം ഇങ്ങനെ സംഭവിക്കുമെന്ന് ഞാൻ വിചാരിച്ചേ ഇല്ല, 5 ലക്ഷം രൂപ കവറേജ് ആയിട്ട് കിട്ടുമെന്നും ആ ഒരു ഇൻഷുറൻസ് ഏജന്റ് പറയുന്നുണ്ട്. ഇത് കേട്ട ആ മകൾക്ക് മനസ്സിലാവാണ് അച്ഛൻ പറഞ്ഞ വഴി എന്തായിരുന്നു എന്നുള്ളത്. സങ്കടം സഹിക്കാൻ പറ്റാതെ മകളാന്ന് വെച്ചാൽ അവളുടെ അമ്മായിമ്മയുടെ ഭർത്താവിൻ്റെ അടുത്തേക്ക് പോയതിനു ശേഷം ഈ ഒരു പൈസ അവരുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞിട്ട്, നിങ്ങൾ ഇതിനു വേണ്ടിയിട്ടല്ല എൻ്റെ അച്ഛനെ കൊന്നത്, ഇത് നിങ്ങൾ കൊണ്ടുപോയി തിന്നി, നിങ്ങളുടെ കൂടെ ജീവിക്കാൻ ഞാനില്ലാന്നും പറഞ്ഞ് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാണ്.
പിന്നെ
അങ്ങനെ പോകുന്ന സമയത്ത് അവളുടെ പിന്നിൽ നിന്ന് ആരോ കൈ പിടിക്കുന്നുണ്ട്. ആരാന്ന് നോക്കുമ്പോൾ അത് അവളുടെ അച്ഛനായിട്ട് അവൾക്ക് തോന്നാണ്.